ഹായ് ഓൾ, ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് അഡിക്ഷൻ എന്നുള്ളതാണ്. അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി ഒരു കാര്യത്തിനോടോ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിനോടോ അമിതമായി അതില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ എന്നുള്ളതിനാണ് നമ്മൾ അഡിക്ഷൻ എന്നുള്ളത് പറയുന്നത്. സോ സാധാരണ രീതിയിൽ അഡിക്ഷൻ രണ്ടായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഹേവിയറൽ അഡിക്ഷൻ, രണ്ടാമതായിട്ട് പറയുന്നത് സബ്സ്റ്റൻസ് അഡിക്ഷൻ. എന്താണ് സബ്സ്റ്റൻസ് അഡിക്ഷൻ? സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള അഡിക്ഷൻ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിഗരറ്റുമായി, ആൽക്കഹോൾ, കഞ്ചാവ്, M D M A, L S D, cocaine, അങ്ങനെ ഒരുപാട് ഡ്രഗ്സുകളുണ്ട്. രണ്ടാമതായിട്ട് പറയുന്നത് ബിഹേവിയറൽ അഡിക്ഷൻ. ബിഹേവിയറൽ അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു ദിവസം ഒരു ഡെയിലി റൂട്ടീൻ റൂട്ടീനിൽ ചെയ്യുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഡിക്ഷനാണ് ബിഹേവിയറൽ അഡിക്ഷൻ എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാവുന്നത് phone addiction, game addiction, sex addiction, food addiction, gambling തുടങ്ങിയവയാണ്. സോ ഒരു വ്യക്തിക്ക് അഡിക്ഷൻ ഉണ്ടോ ഇല്ലോ എന്നുള്ളത് നമ്മൾ എങ്ങനെ തിരിച്ചറിയാം? സോ സാധാരണ രീതിയിൽ നമ്മൾ സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് അഡിക്ഷൻ ഉണ്ടോ ഇല്ലേ എന്ന് നോക്കുന്ന ഒരു ആറ് കാര്യങ്ങളുണ്ട്. നമ്മളതിന് ഡിപ്പെൻഡൻസ് പാറ്റേൺ എന്ന് പറയും. അത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് ക്രേവിംഗ് ആണ്. ഒരു വ്യക്തിക്ക് ലഹരിയോടുള്ള ഒരു ആസക്തി, അതില്ലാതെ പറ്റാത്തൊരവസ്ഥ, അതിനാണ് നമ്മൾ ക്രേവിംഗ് എന്ന് പറയാം. രണ്ടാമതായിട്ട് പറയുന്നത് ടോളറൻസ് എന്ന് പറയും. അതായത് ഒരു വ്യക്തി കഴിക്കുന്ന മദ്യത്തിന്റെയോ ഏതൊരു ലഹരിയാണോ അതിന്റെ അളവ് കൂടിക്കൂടി വരുന്നൊരവസ്ഥ. ആ ഏതൊരു വ്യക്തിയാണെങ്കിലും ആദ്യം വളരെ കുറച്ച് രീതിയിലെ ലഹരി ഉപയോഗിക്കുള്ളൂ, പിന്നെ പിന്നെ അത് അതിന്റെ അളവ് കൂടിക്കൂടി വരുന്നൊരവസ്ഥ, അതിനാണ് നമ്മൾ ടോളറൻസ് എന്ന് പറയാം. മൂന്നാമതായിട്ട് പറയുന്നത് ലോസ് ഓഫ് കൺട്രോൾ എന്ന് പറയും. ഒരു വ്യക്തിക്ക് നിയന്ത്രണം നഷ്ടപ്പെടും. ആ വ്യക്തിക്ക് നിർത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അയാളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നിർത്താൻ പറ്റാത്തൊരവസ്ഥ. നാലാമതായിട്ട് പറയുന്നത് സാലിയൻസ്, ലഹരിക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അയാൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യാനുണ്ടാവും, അതൊന്നും ചെയ്യാതെ ലഹരിയുമായി മാത്രം മുന്നോട്ട് പോകുന്നൊരവസ്ഥ. അഞ്ചാമതായിട്ട് പറയുന്നത് ഹാംഫുൾ യൂസ്, അതായത് ശരീരം കേടുവരുത്തുന്ന രീതിയിലുള്ള ലഹരിയുടെ ഉപയോഗം. ആറാമതായിട്ട് പറയുന്നത് വിഡ്രോവൽ സിംറ്റം, അതായത് ഒരു വ്യക്തി ലഹരി നിർത്തുമ്പോൾ ശാരീരികവും മാനസികവുമായി അയാൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കാണ് വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതോ നിങ്ങളോ ഇതുപോലെ അഡിക്ഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നു ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിന്റെ സഹായം തേടേണ്ടതാണ്.